പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് നയനയോട് ഫോണിൽ സംസാരിക്കുന്നത് കേട്ട് തന്റെ ജീവൻ രക്ഷിച്ചത് നയനയാണോ എന്ന് സംശയം തോന്നുന്നുണ്ട് ദേവയാനിക്ക്. ദേവയാനി ഉടനെ തന്നെ തന്റെ സംശയം മാറ്റാനായിട്ട് തനിക്ക് ചില ശാരീരിക അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടറെ അനന്തപുരിയിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ തന്നെ പരിശോധിച്ച് പോവാൻ തുടങ്ങുന്ന ഡോക്ടറോട് ദേവയാനി കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. തന്റെ ജീവൻ രക്ഷിച്ചത് ആരാണെന്നും മറ്റുമുള്ള കാര്യങ്ങളൊക്കെ. ഡോക്ടറാണെങ്കിലും ആദർശും ജയനുമൊക്കെ പറഞ്ഞതോർത്ത് സത്യം തുറന്നു പറയാൻ മടിക്കുന്നുണ്ടെങ്കിലും പിന്നീട് ദേവയാനിയുടെ നിർബന്ധത്തിന് വഴങ്ങി ആ സത്യം തുറന്നു പറയുകയാണ്. മാഡം ചോദിച്ചതിനുള്ള ഉത്തരം ഞാൻ പറയാം, പക്ഷെ അതറിയുമ്പോൾ മാഡം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കില്ലെന്ന് എനിക്ക് വാക്ക് തരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കൂട്ടോ ഡോക്ടർ ആ സത്യം ദേവയാനിയോട് തുറന്നു പറയുന്നത്. അങ്ങനെ ഡോക്ടറുടെ വായിൽ നിന്നും ആ കാര്യം കേൾക്കുമ്പോൾ നയനയാണ് തന്റെ ജീവൻ രക്ഷിച്ചത്, തനിക്ക് വേണ്ടി ജീവത്യാഗം ചെയ്തത് താൻ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന ആളാണെന്ന് അറിയുമ്പോൾ ആകെ തകർന്നടിഞ്ഞു പോകുന്നുണ്ട് ദേവയാനി. ഈശ്വര, എന്തൊരു മഹാപാപമാണ് ഞാൻ എൻ്റെ കുട്ടിയോട് ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും എന്നൊക്കെ ഓർത്ത് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ ദേവയാനി. താൻ ഈ ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിൽ എന്ന് പോലും ചിന്തിക്കുന്നുണ്ട്. ദേവയാനിയുടെ അവസ്ഥ മനസ്സിലാക്കി അവരെ ഒരുവിധം ആശ്വസിപ്പിച്ചതിന് ശേഷം അവിടുന്ന് പോവുകയാണ് ഡോക്ടർ. ഡോക്ടർ അവിടുന്ന് പോകുന്നത് കണ്ടുകൊണ്ടായിരിക്കും ജയൻ അവിടേക്ക് വരുന്നത്. ഡോക്ടറല്ലേ ആ പോയത്, അവരെന്താ ഒരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്ന് വന്നത്? ഇനി ദേവയാനിക്ക് എന്തെങ്കിലും അസ്വസ്ഥത എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ടെൻഷനോടെ ജയൻ വേഗം തങ്ങളുടെ റൂമിലേക്ക് വരുന്നുണ്ട്. ജയൻ അവിടേക്ക് വരുമ്പോൾ കാണുന്നത് ദേവയാനി ഇരുന്ന് കരയായിരിക്കും. അത് കൂടി കാണുമ്പോൾ അച്ഛന് കൂടുതൽ ടെൻഷൻ ആവുന്നുണ്ട്. എന്ത് പറ്റി ദേവയാനി, നീ എന്തിനാ കരയുന്നത്? ഡോക്ടർ എന്തിനാ ഇപ്പോ വന്നിട്ട് പോയത്? നിനക്ക് എന്തെങ്കിലും വയ്യായികയുണ്ടോ എന്ന് ഒറ്റ ശ്വാസത്തിൽ ചോദിക്കുന്നുണ്ട് ജയൻ. എന്നാൽ അതിനൊന്നും മറുപടി കൊടുക്കാതെ വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും ദേവയാനി. എന്റെ പൊന്നു ദേവയാനി, നീ മനുഷ്യനെ പേടിപ്പിക്കാതെ കാര്യം പറയുന്നുണ്ടോ? ഡോക്ടർ എന്തിനാ ഈ സമയം വന്നത്? നിനക്ക് വയറുവേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജയൻ. എനിക്കൊരു വയ്യായികയുമില്ല ചേട്ടാ, ചേട്ടൻ വെറുതെ എന്നെ കുറിച്ചോർത്ത് ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറയുമ്പോ പിന്നെന്തിനാ നീ വെറുതെ ഇങ്ങനെ ഇരുന്ന് കരയുന്നത്? വീണ്ടും അസുഖം വരുത്തി വെക്കാനാണോ എന്നൊക്കെ ചോദിക്കും. തുടർന്ന് ജയേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാൽ ജയേട്ടൻ സത്യം പറയുമോ എന്നൊക്കെ ചോദിക്കുമ്പോ എന്താ ദേവയാനി എന്ന് ചോദിക്കും. ഞാൻ ചോദിക്കാൻ പോകുന്നത് ജയേട്ടന് അറിയാവുന്ന കാര്യം തന്നെയാണ്, ഇനിയും അത് എന്നിൽ നിന്ന് മറച്ചു വെക്കാനൊന്നും നോക്കണ്ട. സത്യം പറയണം ജയേട്ടാ, ആരാ എന്റെ ജീവൻ രക്ഷിച്ചത്, എനിക്കാരാ കരൾ തന്ന് സഹായിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോ ഒന്ന് വല്ലാതാവുന്നുണ്ട് കേട്ടോ ജയൻ. ജയേട്ടൻ എന്തോ ഒന്നും മിണ്ടാത്തതെന്നൊക്കെ ചോദിക്കുമ്പോ അത് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ദേവയാനി, ആ കുട്ടി ആ കുട്ടിയുടെ പേരും സ്ഥലവും ഒന്നും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ലെന്ന്. ആ കുട്ടിയുടെ സമ്മതം കിട്ടാതെ എനിക്കൊരിക്കലും അതാരാണെന്ന് പറയാൻ പറ്റില്ല ദേവയാനി എന്നൊക്കെ പറയുകയാണ് ജയൻ. ഓക്കെ, ജയേട്ടൻ എന്നോട് ആ കുട്ടിയെ കുറിച്ച് പറയണ്ട, പക്ഷെ ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ, ആ കുട്ടിയുടെ പേര് നയന എന്നാണോ എന്ന് ദേവയാനി ചോദിക്കണതും ആകെ നടുങ്ങുന്നുണ്ട് ജയൻ. ജയൻ അതേ ഞെട്ടലോടെ തന്നെ, നീ എന്തൊക്കെയായി പറയുന്നത് ദേവയാനി, നയനയാണ് നിന്നെ സഹായിച്ചതെന്നോ? ആരാ ഈ വിഡ്ഢിത്തം നിന്നോട് പറഞ്ഞതെന്നൊക്കെ ജയൻ ഒരു പരുങ്ങലോട് കൂടി ചോദിക്കുമ്പോ ദേഷ്യത്തോടെ ജയന്റെ ഷർട്ടിൽ പിടിച്ച് വലിക്കുകയാണ് ദേവയാനി. ഇനിയും ജയേട്ടൻ എന്നെ പറ്റിക്കാമെന്ന് കരുതണ്ട, എല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. ഡോക്ടർ എന്നോട് എല്ലാ സത്യങ്ങളും പറഞ്ഞു, നയനയാണ് അത് ചെയ്തതെന്ന്. ഇനിയും ജയേട്ടൻ കള്ളം പറഞ്ഞ് എന്നെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയാണ് ദേവയാനി. ജയനാണെങ്കിൽ ഒന്നും മിണ്ടാനാകാതെ കരഞ്ഞോണ്ടിരിക്കുന്ന ദേവയാനിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്.
നീ അറിഞ്ഞതെല്ലാം ശരിയാണ് ദേവയാനി. നയന മോൾ തന്നെയാണ് നിന്റെ ജീവൻ രക്ഷിച്ചത്. കരള് മാത്രമല്ല, നിന്റെ ശരീരത്തിൽ ഇപ്പോൾ ഓടുന്ന ബ്ലഡും മോളുടേതാണ്. ഇതെല്ലാം നിന്നോട് മറച്ചു വെക്കണമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയതല്ല. പക്ഷെ നയന മോളാണ് പറഞ്ഞത് ഞാനാണ് അമ്മയെ സഹായിച്ചതെന്ന് ഒരിക്കലും അമ്മ അറിയരുതെന്ന്. അങ്ങനെ അറിഞ്ഞാൽ നീ അത് അംഗീകരിക്കില്ലെന്ന് മോള് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും അത് ശരിയാണെന്ന് തോന്നി എന്നൊക്കെ പറയുകയാണ് ജയൻ. അന്നേരം ദേവയാനി കരഞ്ഞുകൊണ്ട് പറയുന്നത്, ഈശ്വര, എന്തൊരു മഹാപാപിയായി പോയി ഞാൻ. സത്യങ്ങൾ മനസ്സിലാക്കാതെ ഞാൻ എൻ്റെ മോളെ ആട്ടി ഓടിച്ചു. എൻ്റെ മോള് അതൊക്കെ എങ്ങനെ സഹിച്ചു കാണും ജയേട്ടാ. ജയേട്ടാ, എനിക്കിപ്പോൾ തന്നെ എൻ്റെ നയന മോളെ കാണണം. മോളെ കണ്ട് ആ കാലിൽ വീണ് മാപ്പ് ചോദിക്കണം എനിക്ക്. എന്നെ ഒന്ന് അവിടെ വരെ കൊണ്ടുപോ ജയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ജയന്റെ നെഞ്ചിൽ വീണ് ആർത്തലച്ച് കരയാണ് ദേവയാനി. ദേവയാനി ഇപ്പോഴെങ്കിലും എല്ലാം മനസ്സിലാക്കിയല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ ദേവയാനിയെ ആശ്വസിപ്പിക്കുകയാണ് ജയൻ. എനിക്കിപ്പോൾ തന്നെ എൻ്റെ നയന മോളെ കാണണം ജയേട്ടാ. ജയേട്ടൻ എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോവോ? അല്ലെങ്കിൽ ഞാൻ തനിയെ പോയിക്കോളാം. മോളെ എനിക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരണം, അവളെ ഇനി ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുകയാണ് കേട്ടോ ദേവയാനി. എന്റെ പൊന്ന് ദേവയാനി, നീ ഒന്ന് അടങ്ങ്. എന്തായാലും ഇത്രത്തോളം ആയില്ലേ, ഞാൻ തന്നെ നിന്നെ കൊണ്ടുപോയിക്കോളാം. എന്തായാലും ആദർശ് അവിടേക്ക് പോയിട്ടുണ്ടല്ലോ, ഞാനൊന്ന് അവനെ വിളിച്ച് പറയട്ടെ എന്നൊക്കെ പറയുമ്പോ വേണ്ട ചെയ്യട്ടാ, ഞാൻ സത്യങ്ങളെല്ലാം അറിഞ്ഞെന്ന് മോനിപ്പോ അറിയണ്ട. അവനത് അറിഞ്ഞാൽ ഉടനെ തന്നെ നയന മോളോടും പറയും. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ മാത്രം അവർ കാര്യം അറിഞ്ഞാൽ മതി എന്നൊക്കെ പറയുകയാണ് ദേവയാനി. അങ്ങനെ പൂർണ്ണമായിട്ട് ഭേദമായിട്ടില്ലെങ്കിലും ദേവയാനി വാശി പിടിക്കുന്നത് കൊണ്ട് തന്നെ ജയൻ ദേവയാനിയെയും കൂട്ടി നയനയെ കാണാൻ നന്ദാവനത്തിലേക്ക് പോവാണ്. അതേസമയം ആദർശാണെങ്കിൽ നയനയെ പരിചരിച്ച് അവളുടെ കൂടെ തന്നെ ഇങ്ങനെ റൂമിലിരിക്കുകയായിരിക്കും. അതേസമയം തന്നെയായിരിക്കും ദേവയാനിയെ കൂട്ടി ജയൻ അവിടേക്ക് എത്തുന്നത്. ആരോ വന്ന ശബ്ദം കേട്ട് നന്ദു ആയിരിക്കും വന്ന് നോക്കുന്നത്. ജയൻ ദേവയാനിയെ കാറിൽ നിന്നും പിടിച്ചിറക്കുന്നത് കണ്ട് ഒന്നും മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ നന്ദു. അവിടെ നിൽക്കുന്ന നന്ദുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവർ രണ്ടുപേരും ചിരിയോടെ അകത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ നന്ദു ആണെങ്കിൽ ഇവരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്, വഴക്ക് പറയാനോ മറ്റോ വന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് പേടിയോടെ നിൽക്കായിരിക്കും. ദേവയാനിയെ കണ്ട് നന്ദു ഇങ്ങനെ പേടിയോടെ നോക്കുമ്പോ നീ എന്താ മോളെ എന്നെ ഇങ്ങനെ നോക്കുന്നത്, മോൾ ഇങ്ങോട്ട് അടുത്തേക്ക് വാന്നും പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ നന്ദുവിനെ അടുത്തേക്ക് വിളിക്കുകയാണ് ദേവയാനി. നന്ദു ആണെങ്കിൽ ഇതെന്ത് മറിമായമെന്ന് കരുതി വാ പൊളിച്ച് അല്പനേരം നിന്നതിനു ശേഷം പതിയെ ദേവയാനിയുടെ അരികിലേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും ശബ്ദം കേട്ട് കനകദുർഗയും വരുന്നുണ്ട്. ദേവയാനിയെ കണ്ട് പകച്ചു നിൽക്കുകയാണ് കനകയും. ഇവരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, ഇനിയിപ്പോ ആദർശ് മോൻ ഇങ്ങോട്ട് വന്നതറിഞ്ഞിട്ട് ദേഷ്യത്തിലെങ്ങാനും വന്നതായിരിക്കുമോ എന്നെല്ലാം ചിന്തിച്ച് പേടിയോടെയാണെങ്കിലും അവരെ രണ്ടുപേരെയും സ്വീകരിച്ചിരുത്താണ് കനക. തുടർന്ന് അല്പനേരം അവർ മൂവരും ഒന്നും മിണ്ടാനാവാതെ അങ്ങനെ നിൽക്കുകയാണ്. ഒടുവിൽ ദേവയാനി തന്നെയാണ് സംസാരത്തിന് തുടക്കം കുറിക്കുന്നത്. കനക എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്, ഞാൻ വഴക്കുണ്ടാക്കാൻ വന്നതാവും എന്ന് കരുതിയാവുമല്ലേ? പേടിക്കേണ്ട കനക, നിങ്ങളോട് ചെയ്തതെല്ലാം തെറ്റായി പോയി എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട്. എല്ലാവരും പറയുന്നത് പോലെ നിങ്ങളുടെ നന്മ മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയി. ഒടുവിൽ ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന എൻ്റെ നയനമോൾ തന്നെ വേണ്ടി വന്നല്ലോ എൻ്റെ ജീവൻ രക്ഷിക്കാനെന്നൊക്കെ ദേവയാനി പറയുമ്പോൾ അത്ഭുതത്തോടെ അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കുകയാണ് കനക. അതെ കനകെ, ഞാൻ എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞു. ഇനി എനിക്ക് എന്റെ മോളെ കണ്ട് അവളുടെ കാലിൽ വീണ് മാപ്പ് ചോദിക്കണം. ഞാൻ എന്റെ മോളെ കാണാനാണ് വന്നത്, അവൾ എവിടെ കിടക്കുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോ വരൂ, അവൾ അകത്തുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് കനക. ആ സമയം നയനയുടെ അടുത്തായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും ആദർശ്. കനകയുടെ കൂടെ വരുന്ന അമ്മയെ കാണുന്നതും ആകെ അമ്പരപ്പോടെ പരസ്പരം നോക്കുകയാണ് ആദർശും നയനയും. ആദർശ് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എണീറ്റ് അമ്മേ അമ്മ എന്താ ഇവിടെ എന്ന് ചോദിക്കും. എന്താടാ എനിക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ലേ? നിങ്ങളൊക്കെ എന്താ വിചാരിച്ചത്? എല്ലാ കാലവും എന്നിൽ നിന്ന് സത്യങ്ങളെല്ലാം മറച്ചു വെക്കാമെന്നോ? അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് എന്തോ പറയാൻ തുടങ്ങുമ്പോ ദേവയാനി ആദർശിനെ പാടെ അവഗണിച്ചുകൊണ്ട് നേരെ നയനയുടെ അടുത്തായിട്ട് പോയിരിക്കുകയാണ്. എന്നിട്ട് നയനയുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ് ദേവയാനി. ആ സമയം ദേവയാനിയെ നേരിടാനാകാതെ മുഖം താഴ്ത്താണ് നയന. നയനയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് ദേവയാനി മോളെ എന്ന് വിളിക്കുന്നതും ആ വിളിയിൽ പൊടുന്നനെ നയനയുടെ കണ്ണുകളങ്ങ് നിറഞ്ഞു പോകുന്നുണ്ട്. എന്തിനാ എന്റെ മോള് കരയുന്നത്? നിന്നെ ഞാൻ ഇത്രയും നാളും മനസ്സിലാക്കിയില്ലല്ലോ മോളെ. മോൾ എന്നോട് ക്ഷമിക്കണം. എന്റെ മോളുടെ നന്മ മനസ്സിലാക്കാൻ കഴിയാത്ത മഹാപാപിയായി പോയി ഞാൻ. ഇത്രയും നാളും ഞാൻ എന്റെ മോളെ മനസ്സിലാക്കിയില്ലല്ലോ. മോൾ എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുമ്പോ എന്താ അമ്മ ഇത്? അമ്മയോട് ക്ഷമിച്ചില്ലെങ്കിൽ ഞാൻ മറ്റാരോട് ക്ഷമിക്കാനാ? അമ്മ എന്നോട് ക്ഷമ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ അമ്മായി അമ്മമാരും പറയുന്നത് പോലെ തന്നെ അമ്മയും എന്നോട് പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അതൊന്നും മനസ്സിൽ വെച്ചിട്ടില്ല അമ്മേ. ഞാൻ അതെല്ലാം വിട്ട് കളയാറാണ് പതിവ്. പിന്നെ അമ്മയുടെ ജീവൻ രക്ഷിച്ചു എന്ന് പറയുന്നത് അത് എന്റെ കടമയല്ലേ അമ്മയെന്നൊക്കെ പറയുമ്പോ മോളെ എന്ന് വിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ദേവയാനി അവളെ കെട്ടിപ്പിടിക്കുകയാണ്. ആ സമയം അവരെ രണ്ടുപേരെയും തനിച്ചു വിട്ടുകൊണ്ട് മറ്റുള്ളവരൊക്കെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നാലും എന്റെ മോളെ, മോള് മോളുടെ ജീവൻ പോലും നോക്കാതെയല്ലേ എന്നെ രക്ഷിച്ചത്. മോളുടെ മനസ്സിന്റെ നന്മ മനസ്സിലാക്കാൻ കഴിയാതെ ഞാൻ എത്രത്തോളം മോളെ വെറുത്തു. മോളുടെ മുമ്പിൽ വെച്ചല്ലേ ഞാൻ മറ്റൊരുത്തിയെ എന്റെ മരുമകളൊന്നും പറഞ്ഞ് ചേർത്ത് പിടിച്ചത്. അതൊക്കെ എന്റെ മോള് എങ്ങനെ സഹിച്ചു? അതിലും വലിയ എത്രയോ തെറ്റുകൾ ഞാൻ മോളോട് ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം എനിക്ക് പരിഹാരം കാണണം മോളെ. എന്നെ പോലെ ഒരു മോളെ ഭാര്യയായിട്ട് കിട്ടിയ എന്റെ മോൻ ഭാഗ്യവതിയാണ് മോളെ എന്നൊക്കെ പറഞ്ഞ് നയനയെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ ദേവയാനി. ദേവയാനി അങ്ങനെ തന്റെ തെറ്റുകളെല്ലാം ഏറ്റു പറഞ്ഞ് നയനെ എങ്ങനെ ചേർത്ത് പിടിക്കുമ്പോ കഴിഞ്ഞോ നിന്റെ പരിഭവം പറച്ചിലെല്ലാം എന്നും ചോദിച്ച് ജയനും ആദർശും അവിടേക്ക് വരുന്നുണ്ട്. ജയേട്ടൻ അങ്ങനെ എന്നെ കളിയാക്കിയൊന്നും വേണ്ട, ഏതൊരാൾക്കും പറ്റാവുന്ന തെറ്റേ എനിക്കും പറ്റിയിട്ടുള്ളൂ. പക്ഷെ ചെയ്തതെല്ലാം തെറ്റാണെന്ന് തിരിച്ചറിയുമ്പോൾ അത് തിരുത്താനുള്ള മാനസികാവസ്ഥയും എനിക്കുണ്ട്. ഇനി ഒരിക്കലും ഞാൻ എൻ്റെ മോളെ വേദനിപ്പിക്കില്ല. ഇനി എൻ്റെ മരുമകൾ അനാമികയല്ല, ഈ നിൽക്കുന്ന നയന മോളാണ്. എൻ്റെ ഈ നയന മോൾക്ക് വേണ്ടി മാത്രമായിരിക്കും ഞാൻ ഇനി അങ്ങോട്ട് ജീവിക്കാൻ പോകുന്നതെന്നൊക്കെ ദേവയാനി പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാവർക്കും വളരെയധികം സന്തോഷമാവുന്നുണ്ട്. ഒരുപാട് കാത്തിരുന്നിട്ടാണെങ്കിലും അമ്മ തന്നെ അംഗീകരിച്ചല്ലോ എന്നൊക്കെ ഓർത്ത് നയനയും സന്തോഷത്തോടു കൂടി ആദർശിനെ നോക്കുകയാണ്. തുടർന്ന് കനകയോടായിട്ട് നയന മോളെ ഞാൻ കൊണ്ടുപോയിക്കോട്ടെ, അവളുടെ കാര്യങ്ങളൊക്കെ ഇനി ഞാൻ നോക്കിക്കൊള്ളാമെന്നൊക്കെ പറയുമ്പോ അത് പിന്നെ ദേവയാനി, ദേവയാനിക്കും സുഖമില്ലാത്തതല്ലേ, അപ്പോൾ പിന്നെ അതൊരു ബുദ്ധിമുട്ടാവില്ലേ എന്ന് ചോദിക്കും. കനക അതോർത്ത് പേടിക്കണ്ട, എന്റെ അസുഖമൊക്കെ എന്റെ മോളെ കണ്ടപ്പോൾ തന്നെ പൂർണ്ണമായിട്ടും മാറിക്കഴിഞ്ഞു. അവിടെ ഞാൻ മാത്രമല്ലല്ലോ, ആദർശമുണ്ടല്ലോ. അവൻ ഭാര്യയെ നോക്കാൻ കുറച്ച് ദിവസം ലീവ് എടുത്ത് കൂട്ടിരിക്കട്ടെ. ഇനി അതുമല്ലെങ്കിൽ കനക കുറച്ച് ദിവസം അവിടെ വന്ന് നിൽക്കെന്നൊക്കെ പറയുമ്പോ അയ്യോ അത് അവിടെയുള്ളവർക്കൊന്നും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ലെന്ന് പറയാണ് കനക.
അവിടെയുള്ളവരുടെ ഇഷ്ടവും ഇഷ്ടക്കേടുമൊന്നും കനക ഇപ്പൊ നോക്കണ്ട. ഇപ്പൊ ഞാൻ പറയുന്നത് അങ്ങ് കേട്ടേച്ചാൽ മതി. നാക്കിന് എല്ലില്ലാത്തവർ പലതും പറഞ്ഞെന്നിരിക്കും. അതൊന്നും കേൾക്കേണ്ട ബാധ്യത നമുക്കില്ല. എന്തായാലും കനക കുറച്ചു ദിവസം അവിടെ വന്ന് നിൽക്ക്. എനിക്കെന്തായാലും ഇനി നയന മോളെ കാണാതിരിക്കാനൊന്നും പറ്റില്ല. മോളെ പിരിഞ്ഞൊരു ജീവിതവും എനിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് നയനയെ ചേർത്ത് പിടിക്കുകയാണ് ദേവയാനി. നയനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്താ മോളെ, മോൾ അമ്മയുടെ കൂടെ പോരല്ലേ നമ്മുടെ വീട്ടിലേക്കെന്നൊക്കെ പറയുമ്പോൾ നിറഞ്ഞ മനസ്സോടെ നയനയും സമ്മതിക്കുകയാണ്. അങ്ങനെ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞുള്ള ദേവയാനിയുടെ ഈ മാറ്റത്തിൽ എല്ലാവരും മനസ്സറിഞ്ഞങ്ങ് സന്തോഷിക്കുകയാണ്. അങ്ങനെ നയനയും കൂട്ടി ദേവയാനി അനന്തപുരിയിലെത്തുമ്പോൾ വിശ്വസിക്കാനാകാതെ അങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ മറ്റുള്ളവരൊക്കെ. അനാമിക പലതും പറഞ്ഞു കുത്തിത്തിരിപ്പുണ്ടാക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും അവളുടെ വാ അടപ്പിക്കുന്ന രീതിയിൽ നല്ല മറുപടി തന്നെ കൊടുക്കുന്നുണ്ട് ദേവയാനി. അങ്ങനെ ദേവയാനി അനാമികയെ പൊളിച്ചെടുക്കുന്നതൊക്കെയായിട്ടുള്ള നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.